Hi friends, welcome to the second standard English class, Bruno the Puppy. കൂട്ടുകാരെ, നമ്മൾ ബ്രൂണോ ദ പപ്പി എന്ന് പറയുന്ന പാഠഭാഗത്തെ പ്രവർത്തനങ്ങളാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർക്കിനെ പറ്റിയായിരുന്നു പറഞ്ഞത് അല്ലേ? പാർക്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. നമ്മൾ പാർക്കിന് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാകുക എന്നുള്ള കൺസെപ്റ്റ് മാപ്പ് നമ്മൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ പാർക്കിനെ കുറിച്ച് ഒരു ഗ്രോയിങ് സെന്റൻസസ് എഴുതി. അതുപോലെ തന്നെ പാർക്കിനെ കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷനും എഴുതി ടീച്ചർ കാണിച്ചു കൊടുത്തു അല്ലേ? അതൊക്കെ നിങ്ങൾ ശരി വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു നമുക്ക് ഈ പാസേജ് വായിച്ചിട്ടില്ല, ആ പാസേജ് വായിക്കണമെന്ന് പറഞ്ഞിരുന്നു. പേജ് നമ്പർ 11-ലെ പാസേജ് നമ്മൾ വായിക്കുകയാണ്. നമ്മൾ ആദ്യം ഈ പിക്ചർ റീഡിംഗ് ഒന്നുകൂടി നടത്തുക. Okay, what are the things you see in the picture? എന്തൊക്കെ സാധനങ്ങളാണ് നിങ്ങൾ ഈ പിക്ചറിൽ കാണുന്നത്? നമ്മൾ പാർക്കിലെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ടല്ലേ? സീസോ കാണുന്നുണ്ട്, സ്വിങ് കാണുന്നുണ്ട്, trees, plants, boys, girls, benches ഒക്കെ നമ്മൾ പല സ്ലൈഡ്സ് ഒക്കെ നമ്മൾ പറഞ്ഞാണല്ലേ? Okay, where is Bruno standing now? എവിടെയാണ് ഇപ്പൊ ബ്രൂണോ ഉള്ളത്? Bruno is in the park. ഇപ്പൊ പാർക്കിലാണല്ലേ? What did he do in the park? അവരെന്താ പാർക്കിൽ ചെയ്യുന്നത്? അവരെന്താണ് പാർക്കിൽ ചെയ്യുന്നത്? Let's see, നമുക്ക് നോക്കാം അല്ലെ? അവരെന്താണ് ചെയ്യുന്നത് അറിയണമെങ്കിൽ നമുക്ക് ഈ ഭാഗം ഒന്ന് വായിക്കണം. Okay, you listen carefully. നിങ്ങൾ വായിക്കുന്ന സമയത്ത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. Okay.
What a nice place! Bruno ran around the park. He sat on the swing. The swing moved to and fro. He jumped down from the swing. Wow! A slide. He climbed up and slid down. He rolled on the grass. Hi, a climber. He climbed up. Bruno then jumped onto a bench. "Go away," shouted a boy. Bruno ran off.
Okay, നിങ്ങൾ ഫോളോ ചെയ്തോ? നിങ്ങൾക്ക് വായിച്ചത് മനസ്സിലായോ? എന്നാൽ നമുക്കൊന്നുകൂടി വായിച്ചു നോക്കാം അല്ലേ? What a nice place. Bruno ran around the park. He sat on the swing.
The swing moved to and fro. He jumped down from the swing. Wow, a slide. He climbed up and slid down. He rolled on the grass. Hi, a climber. He climbed up. Bruno then jumped onto a bench. Go away, shouted a boy. Bruno ran off. Okay, ഇതിലുള്ള വേർഡ്സുകൾ നിങ്ങൾ വായിക്കണം, അതിൻ്റെ സ്പെല്ലിങ് പഠിക്കണം, അതുപോലെ തന്നെ സെൻറ്റൻസുകൾ വായിച്ച് പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്തതുമാതിരി തന്നെ ആവർത്തിച്ചുകൊണ്ട് പോകണം. ഓക്കെ, നമുക്കിതിൻ്റെ ആശയം എന്ന് പറയാം അല്ലേ. What a nice place. എന്തു നല്ല സ്ഥലം, എന്ത് ക്യൂട്ടായ മനോഹരമായ ബ്യൂട്ടിഫുൾ ആയ സ്ഥലം. Bruno ran around the park. Bruno പാർക്കിലൂടെ ഓടി നടന്നു. ചെറിയ കുട്ടികളെ പോലെ ഈ പാർക്കിലൂടെ ഇത്രയും മനോഹരമായ ഒരു സ്ഥലം കണ്ടപ്പം ബ്രൂണോ ഓടി നടന്നു. എന്നിട്ട് he sat on the swing. അവന് ഒരു ഊഞ്ഞാലിൽ കയറിയിരുന്നു. He sat, sit, sat, sat എന്ന് പറഞ്ഞാൽ ഇരുന്നു. അവനൊരു ഊഞ്ഞാലിൽ കയറിയിരുന്നു. The swing moved to and fro. ഇരുന്നപ്പം ഊഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും, മൂവ്ഡ് ടു ആൻഡ് ഫ്രോ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്തു. He jumped down from the swing. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം അവന് ആ സ്വിങ്ങിൽ നിന്നും ജംപ്ഡ് ഡൗൺ, താഴേക്ക് ചാടി, താഴേക്ക് ഇറങ്ങി. എന്നിട്ടോ വൗ എ സ്ലൈഡ്. പിന്നെ പറയാണ് വൗ എ സ്ലൈഡ്, ഓ ഒരു സ്ലൈഡ്. സ്ലൈഡ് പറഞ്ഞാൽ കയറി ഇറങ്ങി കളിക്കുന്ന സ്ഥലം അല്ലേ ആ സാധനം, അതാണ് ആ ride, slide. He climbed up, അവന് അതിലേക്ക് കയറി. എന്നിട്ടോ ആൻഡ് സ്ലിഡ് ഡൗൺ, താഴേക്ക് ഊർന്ന് ഇറങ്ങി. നമ്മൾ മുകളിൽ കയറിയിട്ട് താഴേക്ക് കീഞ്ഞിറങ്ങൂലേ, അതാണ് slid down. He rolled on the grass. പിന്നെ അവൻ എന്ത് ചെയ്തു? ആ താഴത്തുള്ള പുല്ലിൽ എന്ത് ചെയ്തു? റോൾഡ്, അവന് ഉരുണ്ടു. ഹായ് എ ക്ലൈംബർ. പിന്നെ പറയാണ് ഒരു ക്ലൈംബർ, കയറുന്നൊരു സാധനം. He climbed up. എന്നിട്ട് അവൻ എന്ത് ചെയ്തു? അതിന്റെ മുകളിലേക്ക്, ക്ലൈംബറിന്റെ മുകളിലേക്ക് കയറി. എന്നിട്ടോ Bruno then jumped on to a bench. അവിടുന്ന് ഒരു ബെഞ്ചിലേക്ക് ചാടി. ചെറിയ കുട്ടികൾ കാണിക്കുന്ന മാതിരി എല്ലായിടത്തും കയറി ഇറങ്ങി ഉരുണ്ട് കളിച്ച് ഓൺ ടു എ ബെഞ്ച്, ഒരു ബെഞ്ചിലേക്ക് ചാടി. ആ സമയത്ത് ഗോ എവേ, ദൂരെ പോ, ഷൗട്ടഡ് എ ബോയ്. ആ പാർക്കിലുണ്ടായിരുന്ന ഒരു കുട്ടി, ആ പാർക്കിൽ നോക്കി നടക്കുന്ന ഒരു കുട്ടി എന്ത് പറഞ്ഞു? ഗോ എവേ, ദൂരെ പോ. Bruno ran off. അങ്ങനെ ബ്രൂണോ എന്ത് ചെയ്തു? ദൂരേക്ക് ഓടി. അവിടുന്ന് ആ പാർക്കിൽ നിന്നും ബ്രൂണോ പുറത്തേക്ക് ഓടി. ഓക്കെ, ഇത്രയുമാണ് കാര്യങ്ങൾ.
ഇതില് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാഗം നിങ്ങൾ വായിക്കണമെന്ന് ആവർത്തിച്ച് പറയാണ്. അതിന്റെ കൂട്ടത്തില് ചെറിയ കുട്ടികൾ കാണിക്കുന്നത് പോലെ നമ്മളെ പാർക്കിലെ എല്ലാ റൈഡിലും ബ്രൂണോ കയറി ഇറങ്ങുന്നുണ്ട് അല്ലെ? ഏതൊക്കെ റൈഡിലാണ് അവൻ കയറിയ? സ്വിങ്ങിൽ കയറിയിട്ടുണ്ട്, പിന്നെ സ്ലൈഡിൽ കയറിയിട്ടുണ്ട് അല്ലെ? സ്ലൈഡിൽ കയറിയിട്ടുണ്ട്, പിന്നെ ഗ്രാസിൽ കടന്ന് ഉരുണ്ടിട്ടുണ്ട്, പിന്നെ ക്ലൈംബറിൽ കയറിയിട്ടുണ്ട്, പിന്നെ അവസാനം ബെഞ്ചിലും കയറിയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ അവൻ പാർക്കിൽ ചെയ്ത കുറെ സംഗതികളാണ്. അപ്പം what he do in the park? അവൻ എന്താണ് പാർക്കിൽ ചെയ്തത്? ഓക്കെ, ഒന്ന് സ്വിങ്ങിൽ എന്താ ചെയ്തത്? Bruno sat on the swing. He sat on the swing or Bruno sat on the swing. Okay, സ്ലൈഡിൽ എന്താ ചെയ്തത്? He climbed up and slid down. Bruno climbed up and slid down. ഗ്രാസിൽ അവൻ എന്താ ചെയ്തത്? Bruno rolled on the grass. Bruno rolled on the grass. ക്ലൈംബറിൽ കയറിയിട്ട് അവൻ എന്താ ചെയ്തത്? ബ്രൂണോ ക്ലൈംബ്ഡ് അപ്പ് അല്ലേ? പിന്നെ ബെഞ്ചിൽ എന്താണ് അവൻ ചെയ്തത്? Bruno jumped on to a bench. Bruno jumped on to a bench. ഇത്രയും കാര്യങ്ങൾ അവന് പാർക്കിൽ ചെയ്തു കൂട്ടിയ സംഗതികളാണ്. അപ്പൊ നിങ്ങൾ ഈ പാസേജ് നന്നായി വായിച്ചതിന് ശേഷം അവന് ബ്രൂണോ പാർക്കിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോട്ടായിട്ട് എഴുതിയിട്ട് ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. നോട്ട്ബുക്കിൽ എഴുതിയിട്ട് നിങ്ങൾ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്തൊക്കെ ചെയ്തിരുന്നില്ലേ? സ്വിങ്ങിൽ ചെയ്തത്, ക്ലൈംബിൽ ചെയ്തത്, അല്ല സ്ലൈഡിൽ ചെയ്തത്, ക്ലൈംബറിൽ ചെയ്തത്, ഗ്രാസിൽ ചെയ്തത്, ബെഞ്ചിൽ ചെയ്തത്. അത് ഞാൻ പറയുകയും ചെയ്തു. നിങ്ങൾ ആദ്യം ഒരു റഫ് പേപ്പറിൽ എഴുതി നോക്കുക. എന്നിട്ട് ശരിയാണോ എന്ന് നോക്കുന്നതിന് വേണ്ടി ഇതാ നിങ്ങൾക്ക് ഈ നോട്ട് നോക്കാം. Swing, Bruno sat on the swing. Slide, Bruno climbed up and slid down. Grass, Bruno rolled on the grass. Climber, Bruno climbed up on the climber. Bench, Bruno jumped on to a bench. Okay, ഇത്രയും കാര്യങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ ടീച്ചർക്ക് ഒരു നോട്ട്ബുക്കിൽ എഴുതി കാണിച്ചു കൊടുക്കണം. ഇതാണ് ആ പാസേജിലെ വർക്ക്. ഓക്കെ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പാർക്കുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. പേജ് നമ്പർ 11, 11-ാമത്തെ പേജിലെ വർക്കാണെന്ന് വായിക്കുകയും അതിൻ്റെ ആശയം പറയുകയും ബ്രൂണോ എന്തൊക്കെയാണ് പാർക്കിൽ ചെയ്തു കൂട്ടിയത് എന്ന് പറയുകയുമാണ് ചെയ്തത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ തുടർഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.